അട്ടപ്പാടിയിലേക്കാണ്. അവിടെ കാട്ടാന ജനവാസ മേഖലയിൽ തുടരുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അട്ടപ്പാടിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശവാസികൾ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന അറിയിപ്പ്. കോടയുള്ളതിനാൽ നിലവിൽ കാട്ടാന എവിടെയെന്നറിയാൻ കഴിയാത്ത സാഹചര്യവുമാണുള്ളത്.
നമസ്കാരം, ഞാൻ Attappadi തഹസിൽദാരാണ് ഷാനവാസ് ഖാൻ. ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ഇന്നലെ കണ്ടിയൂർ ഭാഗത്ത് ഉണ്ടായിരുന്ന ആനകൾ, 3 ആനകളുണ്ടായിരുന്നു. അത് ഫോറസ്റ്റിന്റെ ഇൻഫർമേഷൻ പ്രകാരം കൽക്കണ്ടി ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. കൽക്കണ്ടി അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള പ്രദേശത്തിലാണ് ഇത് ഇപ്പോൾ കാണുന്നത്. നിലവിൽ നല്ല കോടയുള്ളത് കൊണ്ട് ആന എവിടെയെന്നുള്ളത് അവർക്ക് ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭാഗത്തുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചു വേണം പുറത്തേക്ക് പോകുന്നത് എന്ന് പ്രത്യേകം അവർ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൊല്ലങ്കടവ് ആ ഭാഗങ്ങളിലൊക്കെയാണ് ആന ഇപ്പൊ നിലവിൽ കാണുന്നത്. അപ്പൊ അതൊന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ആ പരിസരത്തുള്ളവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ചിറങ്ങണം. ആന എവിടെയെങ്കിലും നിങ്ങൾ ട്രേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോറസ്റ്റുകാരെ ഒന്ന് വേഗം വിവരം അറിയിക്കേണ്ടതാണ്.
ഗോകുൽ VS ആണ് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, വലിയ ആശങ്കയാണ് ആളുകളെ സംബന്ധിച്ച്. ഇപ്പോൾ കൃത്യമായ നിർദ്ദേശമൊക്കെ നൽകുന്നുണ്ട്. ആന ഇപ്പോൾ ഏത് ഭാഗത്താണുള്ളതെന്നാണ് സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ആളുകൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും എന്താണ് ഗോകുൽ?
ആര്യ, ഇത് കൽക്കണ്ടി ആനയുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ടിയൂർ ഭാഗത്ത് കണ്ട കാട്ടാനക്കൂട്ടം കൽക്കണ്ടിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഉള്ള ജനങ്ങൾ, പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. സാധാരണ ഇത്തരത്തിൽ ഈ മേഖലകളിൽ പല സ്ഥലങ്ങളിലും ആന ഇറങ്ങാറുണ്ട്. ഇപ്പോൾ സാധാരണ കാണാറ് വേനൽക്കാലത്താണ്. അപ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വനം വകുപ്പിന് ആനയെ ഓടിക്കാൻ കഴിയും. അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ എന്നാൽ നിലവിലെ സ്ഥിതി അങ്ങനെയല്ല. ആ പ്രദേശത്ത് വലിയ കോടയുണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഈ കൽക്കണ്ടി ഈ മേഖലയിൽ പരിശോധന നടത്തുന്നതിന് വലിയ വെല്ലുവിളിയാണുള്ളത്. കാരണം അവരുടെ ജീവൻ കൂടി ഭീഷണിയാകുന്ന ഒരു കാര്യമാണ്. കാരണം കോടയിൽ ആനയെ കാണാൻ കഴിയില്ല. വളരെ പെട്ടെന്ന് മുന്നിലെത്തുമ്പോൾ മാത്രമേ ഈ ആനയെ കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് ഒരു ആനയെ പരിശോധിക്കുക അല്ലെങ്കിൽ നിരീക്ഷിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കഴിവതും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ തുടരണം എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ആളുകൾ അധികം പുറത്തേക്ക് ഇറങ്ങരുത്, അത്യാവശ്യത്തിനല്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് തഹസിൽദാർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സാധാരണ ഈ Attappadi മേഖലയിലൊക്കെ വലിയ രീതിയിൽ കാട്ടാന പ്രശ്നമുള്ളതാണ്. അപ്പോഴൊക്കെ തന്നെ ആന ഇറങ്ങുമ്പോഴൊക്കെ തന്നെ അതിനെ ഓടിപ്പിക്കാനും അതോ കാട്ടിലേക്ക് തന്നെ കയറ്റാനും ഒക്കെ വനം വകുപ്പിന് കഴിയാറുള്ളതുമാണ്. പക്ഷേ നിലവിലെ സാഹചര്യം അങ്ങനെ അനുകൂലമായ ഒന്നല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് തഹസിൽദാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.